ഇന്ന് ഓശാന ഞായർ. ജെറുസലേമിൻ്റെ നഗരവീഥിയിലൂടെ ഈശോ രാജകീയമായി പ്രവേശിച്ച ദിനം, അതും ഒരു കഴുതയുടെ പുറത്ത്. ഓരോ ഓശാന ഞായറും നമ്മോട് പറയാതെ പറയുന്നത്, ഞാനും നീയും കുറവുകൾ നിറഞ്ഞവനോ പോരായ്മകളുള്ളവനോ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട് എന്നതാണ്. കാരണം ഈശോ എന്നും വില കൊടുത്തത് മാനുഷികമായ പദവികൾക്ക് ആയിരുന്നില്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മൂല്യങ്ങൾ നോക്കിയായിരുന്നു. അവൻ്റെ ജീവിതയാത്രയിൽ അവൻ ചങ്ങാതിമാരായി തീർത്തത് പലിശക്കാരനായ സക്കേവൂസിനെയും നികുതി പിരിവുകാരനായ മത്തായിയെയും പാപിനിയായ സ്ത്രീയെയുമൊക്കെയായിരുന്നു. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നീ മറ്റുള്ളവരുടെ മുമ്പിൽ എത്ര വിലയില്ലാത്തവനും പാപിയും കുറവുകൾ നിറഞ്ഞവനുമായിക്കൊള്ളട്ടെ, ഈശോയ്ക്ക് നിന്നെ ആവശ്യമുണ്ട്. അവന് എന്നും നിന്നെയും കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ കുറവുകളും പോരായ്മകളും നിറഞ്ഞ ജീവിതത്തിലേക്ക് ഈശോയെ സ്വീകരിക്കാം. കാരണം ഞാനും എൻ്റെ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവനാണ്. നമുക്കും അവനെ സ്വീകരിച്ചുകൊണ്ട് ഉറക്കെ ആർത്തു പാടാം. ഓശാന, ദാവീദിൻ്റെ പുത്രന് ഓശാന.